സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയപാത 185-ൽ പാതയോരത്ത് തണൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കാറ്റിലും മഴയത്തും ഒടിഞ്ഞും കടപുഴകിയും വീഴാൻ സാധ്യത തീരെ കുറവുള്ള കടുപ്പമുള്ള വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഇടുക്കി കല്ലാർകുട്ടിയിൽ നിന്നാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
അടിമാലി കുമളി ദേശീയപാതയോരത്ത് മഴക്കാലത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങളും മരശിഖരങ്ങളും മാസങ്ങൾക്ക് മുമ്പ് മുറിച്ചു നീക്കിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ കേന്ദ്ര സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ദേശീയപാത 185-ൽ പാതയോരത്ത് തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കാറ്റിലും മഴയത്തും ഒടിഞ്ഞു കടപുഴകിയും വീഴാൻ സാധ്യത തീരെക്കുറവുള്ള കടുപ്പമുള്ള വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. NH sub division Kothamangalam പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരളയുടെയും ആഭിമുഖ്യത്തിലാണ് വൃക്ഷത്തൈകൾ നട്ടത്.
കേന്ദ്ര സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിൽ NH Kothamangalam roads ഡിവിഷന്റെ ഓഫീസിന്റെ നേതൃത്വത്തിലും ഗ്രീൻ കെയർ കേരളയുടെ ആഭിമുഖ്യത്തിലും കൂടിച്ചേർന്നുകൊണ്ട് അപകടകരവും അതുപോലെ ബലമേറിയത് കടുപ്പമുള്ളതുമായ തമിഴ്നാട്ടിലൊക്കെ വെച്ചിരിക്കുന്ന രീതിയിൽ വാളംപുളി, ഉങ്ങുമരങ്ങൾ, അതുപോലെ തമ്പകം, നീർമരുത്, മണിമരുത് ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയുണ്ടായി. ഇന്ന് അതിന് NHന്റെ ഉദ്യോഗസ്ഥരും ഗ്രീൻ കെയർ കേരളയും അതുപോലെ നാട്ടുകാരും ചേർന്നുകൊണ്ട് കല്ലാർകുട്ടിയിൽ നിന്നും ഈ യജ്ഞത്തിന് ഒരു തുടക്കം കുറിക്കുകയുണ്ടായി.
കല്ലാർകുട്ടിയിൽ നിന്നുമാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. വാളംപുളി, മണിമരുത്, നിർമാതളം തുടങ്ങി വിവിധയിനം തണൽ വൃക്ഷങ്ങളാണ് വെച്ചുപിടിപ്പിക്കുന്നത്. പരിപാടിയിൽ കോതമംഗലം NH sub divisional ഉദ്യോഗസ്ഥരായ Karthika Rameshan, Aishwarya Vasu, Roy Joseph, Green Care Kerala general secretary K Bulbendran തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision News, Idukki.